നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്ന കുംഭക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്. മാത്രമല്ല പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്താണ് കർമ്മസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത്. തൊഴിലിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ കിട്ടാനും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം കിട്ടാനും യോഗമുണ്ട്. കലാരംഗത്ത് പ്രവർത്തിയെടുക്കുന്നവർക്കൊക്കെ കീർത്തി കേൾക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. ഭാഗ്യാധിപതി ബലവാനാണ്. അത് കാരണം കൊണ്ട് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല സംസാരം കൊണ്ട് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും. സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെയ്യുന്ന പ്രവൃത്തി നിപുണതയോടുകൂടി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിലും സാമ്പത്തികമായ നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനായിട്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് അല്ലെങ്കിൽ മകരക്കൂറുകാർക്ക് യോഗമുണ്ട്. എങ്കിലും അവിട്ട നക്ഷത്രത്തിന് സഹായസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം കുറച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കൂടാതെ ധർമ്മദൈവ കോപം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക. അങ്ങനെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകുക, വിവാഹം അന്വേഷിക്കുന്നവർക്ക് പുതിയ നല്ല ഇഷ്ടപ്പെട്ട ബന്ധത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുക, വിവാഹം നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലം തന്നെയാണ് കാണുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലതാണ്, തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ലതാണ്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൂർവിക കുറച്ച് ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് മേൽപ്പറയപ്പെട്ട ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്താൽ അവരുടെ നക്ഷത്രം മകരക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഗുണഫലം ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും, സെപ്റ്റംബർ മാസത്തിൽ. എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കും. അതേപോലെ തന്നെ നാലിലാണ് വ്യാഴം. അപ്പോൾ കുടുംബസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കാരണം നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. എങ്കിൽ പോലും അഷ്ടമത്തിലാണ് ആദിത്യനും ബുധനും നിൽക്കുന്നത്. അപ്പോൾ നിവർത്തി സ്ഥാനത്ത് ആദിത്യനും ബുധനും നിൽക്കും. ഇരുപത്തിരണ്ടാം തീയതിയാണ് അഷ്ടമത്തിലേക്ക് മാറുന്നത്. അഷ്ടമത്തിന് ത്തിലേക്ക് ആദിത്യൻ മാറിക്കഴിയുമ്പോൾ ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ കേൾക്കാനിട വരിക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമുള്ളത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് അതേപോലെ തന്നെ ഗണപതി ഹോമം പോലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തിയാൽ ഈ മാസം വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് അവിട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.